ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും മെയിൻ സാധനമാണ്, ഇത് കൂടാഞ്ഞിട്ട് നമ്മുടെ ജൂട്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റവും വെച്ചിട്ട് ഇന്ന് കിഡിലോസ്കി ക്രാഫ്റ്റാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് ഇതുപോലെ ഓരോന്നായിട്ടൊന്ന് അടുക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഷോപ്പുകളിൽ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളിലും എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ക്രാഫ്റ്റ് ഷോപ്പ് പിന്നെ ചെറിയ ചെറിയ പല ഇങ്ങനെ കടകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ എത്രണ്ണാണ് നമുക്ക് കിട്ടിയതെന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ അപ്പോൾ ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് കിട്ടും, പത്ത് രൂപയ്ക്കോ ഇരുപത് രൂപയ്ക്കോ അങ്ങനെ ഏത് റേറ്റിന് വേണമെങ്കിലും കിട്ടും. ഇതൊന്നും ഞാൻ കുടിച്ചിട്ട് ആ കളക്ട് ചെയ്ത് വെച്ചതല്ലേ കേട്ടോ, ഞാനങ്ങനെ കളക്ട് ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ വാങ്ങുന്നതാണ് ലാഭം. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അടുത്ത ഐസ്ക്രീം സ്റ്റിക്ക് ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ മുൻപ് ഐസ്ക്രീം സ്റ്റിക്കിൽ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും സിമ്പിൾ ക്രാഫ്റ്റാണ്. ഒരു പത്ത് മിനിറ്റിനകത്ത് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വോളിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി വാൾ ഡെക്കോറാണ് ഇത് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ അടുത്ത ഭാഗത്തായിട്ട് നമ്മൾ വീണ്ടും ഒരു ഐസ്ക്രീം സ്റ്റിക്കിൽ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ താഴത്തേക്കും അതനുസരിച്ചൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് usefull ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ വേസ്റ്റാണ് എന്ന് പറഞ്ഞ് കളയുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് ചില ചില ഐറ്റംസ്, അതായത് നമ്മുടെ പെയിൻറ്റ് പിന്നെ നമ്മുടെ ഗ്രീൻ ടേപ്പ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇത് നമ്മൾ അത്രയും നമ്മുടെ സ്റ്റിക്കുകളൊക്കെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് എല്ലാം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ചാക്കുനൂൽ എടുത്തിട്ടുണ്ട്. അതിനെ ഇത് രണ്ടായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് ഇത് താഴ്ഭാഗത്ത് ഇതുപോലെ വന്നിട്ട് ഗ്ലൂ ഗണ്ണിൽ, നമ്മൾ ഗ്ലൂ ഗണ്ണാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒരു തുള്ളി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് എത്രയാണോ ആവശ്യം അത്രയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരുപാട് പെറ്റൽസ് നമ്മൾ ഈ ഒരു നൂല് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മൾ ഓരോ പെറ്റൽസും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. മൊത്തം നമുക്കൊരു പൂ പോലെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ പേപ്പർ ക്യാരി ബാഗാണ്. അതിലൊരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് ഒരു പീസ് എടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ നമ്മുടെ സെൻറ്ററിലായിട്ട് ഈ ഒരു ഉണ്ടാക്കി വെച്ച പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ കളർഫുള്ളാണ് ആവശ്യം എന്നുള്ളവർക്ക് കളർഫുൾ നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, അത് ഒട്ടിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെറും നോർമൽ നമ്മുടെ ബുക്ക് പേപ്പർ എടുക്കുക, ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് കളർ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ആക്രിലിക് കളർ അടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ വച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മളിത് ഇതുമായിട്ട് നമ്മുടെ ആ ഒരു ബാക്ക് ബാക്ക്ഗ്രൗണ്ടുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒന്നാമത്തെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് തണ്ടൊട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നൂല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് താഴോട്ട് ഇതേ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ ഒരു തണ്ടിൻ്റെ അത്രയൊന്ന് ഒട്ടിച്ചും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത്രയും നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയൊരു ചെടിച്ചട്ടിയുടെ രീതിയിൽ ഒന്ന് നമ്മൾ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ ജസ്റ്റ് ഒന്ന് സ്കെച്ച് ചെയ്തതാണ്, ചിലപ്പോൾ റെഡിയായി വന്നില്ലെങ്കിലോ. അതുകൊണ്ട് ദേ അത് നന്നായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് ആ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഷേപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി കട്ട് ചെയ്യുക. അങ്ങനെ ദേ അടിപൊളിയായിട്ട് ഒരു ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ചാക്ക് നൂല് ഇതിലേക്കൊന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ വീണ്ടും എടുത്തു പറയുവാണ്, നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറ്റുന്ന ഫ്രണ്ട്സിനും ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ഫ്രണ്ടെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് സ്കൂള് നമുക്കിപ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്ന വീട്ടമ്മമാരില്ലേ, അവർക്കും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെറുതെ നമ്മൾ ടി വി കണ്ട് സമയം കളയുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിൽ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത് നമ്മുടെ കൈ കൊണ്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഭംഗി ഇരട്ടിയിലും ഇരട്ടിയാവും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, മടിക്കാതെ ഒന്ന് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ പറ്റുന്നത് പോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ചെടിച്ചട്ടി ഇത് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പൂ കൂടാഞ്ഞിട്ട് എക്സ്ട്രാ ഒരു പൂ കൂടെ ഒന്നുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഈ ഒരു ചാക്കുനൂലിന് ഒന്ന് കളർഫുൾ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കളേഴ്സ്, റെഡോ യെല്ലോയോ അങ്ങനെ എന്തെങ്കിലും കളേഴ്സ് അടിച്ചു കൊടുത്ത് നമുക്ക് കുറച്ചുകൂടെ ഭംഗി കൂട്ടാം ഭംഗി കൂട്ടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വോളിലൊക്കെ തൂക്കിയിടാം. ഇതൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന ഐറ്റംസ് ആണ് ഇങ്ങനെയുള്ള ചില ചില ഐറ്റംസ്. ഇതുപോലെയല്ല എങ്കിലും ഏതാണ്ട് ഈ ഒരു സാമ്യത്തിൽ ഒരുപാട് ഐറ്റംസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു നൂല് ഇതേപോലെ ബാക്കിലൊന്ന് വച്ചു കൊടുത്തിട്ട് ഒരു സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പേപ്പറോ പഠിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. വലിയ വെയിറ്റുള്ള സാധനമല്ല ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എന്ന് പറയുന്നത്. എവിടെ ഹാങ് ചെയ്തിട്ടാലും അവിടെ അങ്ങ് കിടന്നോടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.